palakkad നെല്ലിയാമ്പതി ചുരം പാതയിൽ പുലിയിറങ്ങി. ഏറെ നേരം പുലി റോഡിലുണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തി. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, പുലി തിരിച്ചുപോയോ?
സുജ, ഇന്നലെ വൈകിട്ട് ആറേ മുക്കാലോട് കൂടിയാണ് നെല്ലിയാമ്പതിയിലേക്ക് പോവുകയായിരുന്ന വിനോദസഞ്ചാരികൾ ഈ ചുരം പാതയിൽ വെച്ച് പുലിയെ കാണുന്നത്. ഉടൻ തന്നെ ഇവർ വനവകുപ്പിൽ വിവരം അറിയിക്കുകയും ചെയ്തു. വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ചുരം പാതയിൽ ഉടനീളം പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പരിശോധനയ്ക്കിടയിൽ ഈ ചുരം പാതയ്ക്ക് സമീപത്തെ വനമേഖലയിൽ നിന്ന് ഒരു മാനിന്റെ ജഡം കണ്ടെത്തിയിരുന്നു. പകുതി ഭക്ഷിച്ച നിലയിലായിരുന്നു ഈ ജഡം ഉണ്ടായിരുന്നത്. കരുതുന്നത് അത് ഒരു പക്ഷേ പുലി പിടിച്ച് കഴിച്ചതിന് ശേഷം അടുത്ത ദിവസവും പുലി ഈ ജഡം കഴിക്കാൻ വേണ്ടി വന്നതായിരിക്കാം എന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ ഉള്ളത്. ഏതായാലും മേഖലകളിൽ വനവകുപ്പിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നെല്ലിയാമ്പതിയും നെല്ലിയാമ്പതിയിലെ വിവിധ മേഖലകളിൽ പുലിയെ കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്. ചില ലയങ്ങൾക്കിടയിലും അതുപോലെ തന്നെ റോഡിൽ വെച്ചെല്ലാം പുലിയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും നാട്ടുകാരുടെ ആശങ്കകൾ പരിഗണിച്ചുകൊണ്ട് ഈ നെല്ലിയാമ്പതിയിലെ ഈ ചുരം പാതയിൽ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കിയിരിക്കുകയാണ്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.